പറയാതിരുന്ന അല്ലെങ്കിൽ എല്ലാ നിലയിലും ഇത് പൂഴ്ത്തിവെച്ച മുഖ്യമന്ത്രി ഇതിനോട് പ്രതികരിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ മാസപ്പടിയിലെ വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു കോടതി കേസ് തള്ളിയതിനെക്കുറിച്ച് വലിയ വാചാലനായ കേരളത്തിന്റെ നിയമമന്ത്രി പി രാജീവ്, അതുപോലെ തദ്ദേശ മന്ത്രി എം ബി രാജേഷൊക്കെ ഈ ഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളോട് പറയാനും പ്രതികരിക്കാനും തയ്യാറാകണം. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇഡി നോട്ടീസ് വന്നിട്ട് എന്തായി? ഏത് കേസിലായിരുന്നു? ഏത് സാഹചര്യത്തിലായിരുന്നു? എന്താണതിന് സംഭവിച്ചത്? അദ്ദേഹം ഇഡിക്ക് മുമ്പിൽ ഹാജരായോ? അതോ മകള് ഒരു വട്ടം തലയിൽ മുണ്ടിട്ട് കള്ളനെ പോലെ കള്ളിയെ പോലെ ഇരുട്ടിന്റെ മറവിൽ ഇഡിയുടെ മുമ്പിൽ ചെന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കള്ളനെ പോലെ ഇരുട്ടിന്റെ മറവിൽ പിണറായി വിജയന്റെ മകൻ ഇഡിയുടെ മുമ്പിൽ പോയിരുന്നോ? അതോ ഇഡി ആ നോട്ടീസ് പിൻവലിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഹാജരാകേണ്ടതില്ല എന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടോ? എന്താരോപണമാണ് മുഖ്യമന്ത്രിയുടെ മകൻ നേരിടുന്നത് എന്നറിയാനുള്ള അവകാശം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് സിപിഎം പറയും, സിപിഎം നേതാക്കന്മാർ പറയുമെന്ന് തോന്നുന്നില്ല. വലിയ വാചാടോപമുള്ള വലിയ വലിയ വായിൽ സംസാരിക്കുന്ന മന്ത്രിമാരൊക്കെ ഇത്രയും ഇന്നത്തെ ദിവസം മുഴുവൻ മൗനത്തിലാണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവർ മൗനത്തിലാണ്ടത്? വലിയ രീതിയിൽ സംസാരിക്കാൻ ശേഷിയുള്ള മന്ത്രിമാരൊക്കെ മാളത്തിൽ ഓടി ഒളിച്ചിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ അഴിമതിയെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അതിന് പരിച തീർത്ത് സിപിഎം എന്ന പാർട്ടി കേരളത്തിൽ ഇല്ലാതാകാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ഇതിന്റെ ബാക്കി പത്രം എന്ന് പറയുന്നത് ബംഗാളിലെ പോലെ സിപിഎം കേരളത്തിൽ അസ്തമിക്കുകയും ബംഗാളിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ മകൻ വലിയ കോടീശ്വരനായി വിദേശത്തുള്ളതുപോലെ പിണറായി വിജയന്റെ മകൻ വലിയ കോടീശ്വരനായി അവിടെ ദുബായിലുണ്ടാവുകയും ഇവിടെ സിപിഎം എന്ന പ്രസ്ഥാനം അസ്തമിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്ന നാളുകൾ അടുത്തു വരികയാണ്. ഞാനിനിയിപ്പോ ഈ ഘട്ടത്തിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, അല്ലെങ്കിൽ ഒന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഈ കാര്യത്തിൽ അവരുടെ അഭിപ്രായം പറയാൻ തയ്യാറാകണം. കാരണം എന്തുകൊണ്ടാണ് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ നോട്ടീസ് അയച്ചിട്ട് അദ്ദേഹം ഹാജരായോ ഇല്ലയോ? എന്താണ് ആ കേസിൽ സംഭവിച്ചത്? എന്തായിരുന്നു ആ കേസ്? കാരണം ഇതിപ്പോ പകൽ പോലെ വെളിച്ചത്ത് വരികയാണ്. സംസ്ഥാനത്ത് ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അന്തർധാരയുടെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെയുള്ള അന്വേഷണവും അതിനെതിരെ അവർക്ക് നേരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളുമാണ്. ഒരുപക്ഷെ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ വെടിവെക്കാൻ ഉത്തരവിട്ട റവഡ ചന്ദ്രശേഖരനെ ഡിജിപി ആക്കണമെന്ന മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തെ പോലും സിപിഎം എന്ന പാർട്ടി അനുവദിച്ചിട്ടാണോ അനുകൂലിച്ചിട്ടാണോ നമുക്കറിയില്ല. പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രി അതിനനുവദിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചിട്ടല്ലാതെ, സ്വന്തം പ്രസ്ഥാനത്തെ വഞ്ചിച്ചിട്ടല്ലാതെ അദ്ദേഹത്തിനത്